നമസ്കാരം. ഇന്നലെ ഞാൻ നമ്മുടെ nadhiramehrinന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പുള്ളിക്കാരി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകളിങ്ങനെ അവരുടെ കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ ചെന്നിട്ട് അവരെ സ്ലട്ട് ഷെയിം ചെയ്യാണ് അത്രേ. ലൈക്ക്, നിങ്ങളല്ലേ മറ്റേ പരിപാടിക്ക് പോയ ആ എക്സ് കണ്ടസ്റ്റൻറ്റ് എന്നുള്ള തരത്തിലുള്ള വർത്തമാനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരിക്ക് നേരിടേണ്ടി വരുന്നത്. അത് അവർക്ക് മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക ആളുകൾക്കും അത് നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അവരത് ഓപ്പണായിട്ട് വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മൾ അറിഞ്ഞു എന്ന് മാത്രം. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോയി ചോദിക്കാനും സംസാരിക്കാനൊക്കെ നിൽക്കുന്നത്? ആ ശരിയാണ്, അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്കൊക്കെ ഒരു സുഖം കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു ആനന്ദം കണ്ടെത്തുന്നുണ്ടാവും. ഒന്നാമത്തെ ഒരു കാര്യം, akhilmararന്റെ ലൈവ് വീഡിയോൻ്റെ അകത്ത് akhilmarar ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ അസ്യൂം ചെയ്യും, പേര് പറയാത്തതുകൊണ്ട് തന്നെ ആളുകൾ അസ്യൂം ചെയ്യും. പക്ഷേ ആ അസ്യൂം ചെയ്യുന്നത് വലിയ പ്രശ്നമാണ്. ഈ അസ്യൂം ചെയ്യുന്നതും പ്രശ്നമാണ്. ഈ അസ്യൂം ചെയ്തിട്ട് എല്ലാവരെയും സംശയിച്ചിട്ട് അവരുടെയൊക്കെ കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ പോയിട്ട് ഇത് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതൊക്കെ വലിയ പ്രശ്നമാണ്. അതൊരു ക്വാളിറ്റി ഇല്ലായ്മയുടെ ഒരു പ്രശ്നമാണത്. അത് ഈ ചോദിക്കാൻ ചെല്ലുന്ന ആൾക്കാരത് മനസ്സിലാക്കണം. ഈ akhilmararത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ. അതായത് മറ്റുള്ള അലിഗേഷൻസൊക്കെ ഓക്കെ, അതിനതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ് ഉണ്ട്, അത് നിയമപരമായിട്ടുള്ള രീതിയിലൊക്കെ പോയിട്ട് അതിനൊരു തീരുമാനം ആക്ച്വലി ഉണ്ടാവട്ടെ, ഉണ്ടാവേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അയാൾക്ക് വേറൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം പുള്ളി അത് പറഞ്ഞു വന്ന സമയത്ത് പുള്ളി ആരെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുകയായിരിക്കാം, I don't know, അറിയാത്തത് ഞാൻ പറയില്ല. പക്ഷെ പുള്ളി പറഞ്ഞ സമയത്ത് ഇങ്ങനെ സ്ത്രീകൾ അല്ലെങ്കിൽ ചിലർ എന്നൊക്കെയുള്ള രീതിയിൽ പറയണ സമയത്ത് ആ ടേം വലിയ പ്രശ്നമാണ്. അപ്പം ചില ആൾക്കാർ എന്താണ് അതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പുള്ളി എല്ലാവരും എന്നല്ലല്ലോ പറഞ്ഞത്, ചിലർ എന്നല്ലേ പറഞ്ഞത്. സി, കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുക. അങ്ങനെ ന്യായീകരിക്കുന്ന ആൾക്കാർ ചിലർ എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ആ ചിലരാരാണെന്ന് അറിയില്ലല്ലോ. ഇത് കേൾക്കുന്ന ആളുകളുടെ മനസ്സ് ബ്ലാങ്ക് അല്ലേ? ആ കണ്ടസ്റ്റൻസിൻ്റെ മുഖങ്ങൾ മാത്രമല്ലേ മനസ്സിലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആരെക്കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം എല്ലാവരെയും തെറ്റിദ്ധരിക്കുകയല്ലേ ആക്ച്വലി ചെയ്യുക. അപ്പോൾ ആ തെറ്റിദ്ധാരണയിൽ നിന്നല്ലേ ഈ ചോദ്യങ്ങൾ ഉണ്ടാവുന്നേ. അപ്പോൾ ഈ ചോദിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് വലിയ പ്രശ്നമുണ്ട്, ചോദിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് വലിയ തെറ്റ് തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. അങ്ങനെ അറിയാത്ത കാര്യങ്ങൾ അസ്യൂം ചെയ്യാനോ ചോദിക്കാനോ പാടില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ആ പുള്ളി ഉണ്ടാക്കണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ ബാധിക്കുന്നുണ്ടാവും, അത് ഒബ്വിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. akhilmararെ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ, പുള്ളിയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളൊരു ആളൊക്കെ തന്നെയാണ് ഞാൻ. പക്ഷേ ചില കാര്യങ്ങൾ പറയണ സമയത്ത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയണ സമയത്ത് അത് ഒരു അത് ചിന്തിച്ചിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മേ ബി ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇപ്പം നാദിറയ്ക്ക് മാത്രമല്ല, നാദിറ അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ മറ്റൊരു എക്സ് കണ്ടസ്റ്റൻറ്റിൻ്റെ പ്രൊഫൈലൊന്ന് എടുത്ത് നോക്കി, അവരുടെ ലേറ്റസ്റ്റ് വീഡിയോ പോസ്റ്റ്, അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് ഞാൻ വെറുതെ നോക്കിയതാണ്. അത് നോക്കിയ സമയത്ത് കറക്റ്റാണ്. അതിൻ്റെ അകത്തും ചില ആൾക്കാർ പോയിട്ട് ഇങ്ങനെ നിങ്ങളൊക്കെ ഇതാണല്ലേ പരിപാടി, akhilmarar ലൈവ് വീഡിയോയിൽ കണ്ടു, അത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവരായിട്ട് വന്നിട്ട് ആ ഒരു ബുദ്ധിമുട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമായി പോകും. സോ അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. നാദിർ ഇത് വന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും കമൻറ്റിലൊക്കെ പോയിട്ട് ആൾക്കാർ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പറഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ, സത്യസന്ധമായിട്ട് ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ akhilmararുടെ ആ ഒരു ലൈവിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ ആളുകൾ റിവ്യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ പ്രോമോ വീഡിയോസ് വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും അതിൻ്റെ താഴെ bigbossmalayalam season 6 ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് ഓൾറെഡി ആ ഫീമെയിൽ കണ്ടസ്റ്റൻറ്റിനോട് ആളുകൾക്ക് ഭയങ്കരമായൊരു ഹെയ്റ്റ് ഉണ്ട്, ഭയങ്കരമായൊരു വെറുപ്പുണ്ട്. ഓൾറെഡി അവർ തന്നെ ആളുകൾ സെലക്ഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മാരാർ അങ്ങനെ ഒരു പരിപാടിയും കൂടി പറഞ്ഞപ്പോൾ, അങ്ങനെ ഒരു അലിഗേഷനും കൂടി പറഞ്ഞതിന് ശേഷം ആളുകൾ കംപ്ലീറ്റ്ലി ആ സീസൺ 6 ആ ഒരു ലേഡി കണ്ടസ്റ്റൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് അവരുടെ പേര് മെൻഷൻ ചെയ്തിട്ട് അവരായിരിക്കും, അവർ ചിലപ്പോൾ അങ്ങനെയായിരിക്കും അതിൻ്റെ അകത്തേക്ക് കയറിയത്, അതായിരിക്കും അവരോട് ഫേവറിസം കാണിക്കുന്നത്, അതായിരിക്കും അവർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ഇടുന്നത്, അത്തരത്തിലുള്ള കമൻറ്റുകൾ ആക്ച്വലി വളരെ രൂക്ഷമായിട്ട് വരുന്നുണ്ട്. വളരെ എക്സ്ട്രീമായിട്ട് വളരെ വൾഗറായിട്ടുള്ള തരത്തിൽ അത് സാധനം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാർ വേറെ രീതിയിൽ ന്യായീകരിക്കും, നമ്മളങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണോ കുഴപ്പം, നമ്മളങ്ങനെ അസ്യൂം ചെയ്യുന്നതുകൊണ്ടാണോ കുഴപ്പം, ഇങ്ങനെ കേട്ട് നമ്മൾ അസ്യൂം ചെയ്യില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആൾക്കാരെ കൊണ്ട് വരും. അസ്യൂം ചെയ്തോ, അതാണ് അവിടെയാണ് ഈ ക്വാളിറ്റിയുടെ പ്രശ്നം. അതാണ് ഇവിടെ ക്യാരക്ടർ എന്ന് പറയുന്നൊരു സാധനം. സംഭവം അതൊക്കെ ഓരോ ആൾക്കാരുടെ നിലവാരമാണ് വെളിയിൽ വരുന്നത്. ഇങ്ങനെയൊക്കെ ചോദിക്കാനും ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യാനൊക്കെ തോന്നുന്ന ഓരോ ആൾക്കാരുടെ നിലവാരമാണ് വെളിയിലേക്ക് വരുന്നത്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. നമുക്കിവിടുന്ന് ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊരു സുഖമൊക്കെ കിട്ടുന്നുണ്ടാവും, നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ടായിരിക്കും നമ്മൾ കാണിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ കമൻറ്റ് ഇട്ടിട്ട് പോയിട്ട് ഇതൊക്കെ വായിക്കേണ്ടി വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ചിലപ്പോൾ അവരുടെ ലൈഫ് തന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതായി പോകും. അവരുടെ എല്ലാ തരത്തിലും അവരുടെ ഒരു ചിന്താഗതിയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കേസാണ്. സോ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. akhilmarar ബാക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ, അത് നിയമപരമായിട്ട് തെളിയേണ്ട കേസാണ്, അത് ആ വഴിക്ക് ആക്ച്വലി പോട്ടെ. ഈ വിഷയം മാത്രം അത് വേറെ രീതിയിൽ ഹാൻഡിൽ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അലിഗേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ടാണ് കേട്ടോ പറയുന്നത്, പ്രാക്ടിക്കലായിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ റോബിൻ ആണെന്നുണ്ടെങ്കിലും പുള്ളിക്കുണ്ടായ എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാരാരാണെന്നുണ്ടെങ്കിൽ ലൈവിൽ വന്നിരുന്നിട്ട് ബിഗ് ബോസിനെതിരെ വെച്ച അലിഗേഷൻസ് എന്നൊക്കെ പറയുന്ന ചെറിയ കാര്യങ്ങളെല്ലാം വളരെ സീരിയസ് ആയിട്ടുള്ള വലിയ വലിയ അലിഗേഷൻസ് ഒക്കെയാണ് വെച്ചത്. അപ്പോൾ അതിന് അതിൻ്റേതായ സീരിയസ്നെസ് ഉണ്ട്. അപ്പം അത് ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി പോകുന്നൊരു സംശയം എനിക്കുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു കാര്യമല്ല. അതിൻ്റെ സീരിയസ്നെസ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു കാര്യമല്ല ഇത്. സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ആ ഷോവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ പ്രയോജനമുള്ളത്? യാതൊരു പ്രയോജനമില്ല, റിസൾട്ട് ഇല്ല, സൊല്യൂഷൻ ഇല്ല. സൊല്യൂഷനാണ് ഉണ്ടാവേണ്ടത്. ഇതിങ്ങനെ പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഓക്കെ, പ്രേക്ഷകർക്ക് ആ ഷോനോടുള്ള ട്രസ്റ്റ് പോവുമായിരിക്കും, പ്രേക്ഷകർ കുറച്ച് പേര് ആ ഷോ കാണൽ നിർത്തുമായിരിക്കും, എന്താണ് പറയുക, കുറച്ച് ആൾക്കാർ നിർത്തും, എന്തായാലും നിർത്തും. പക്ഷേ സീസൺ 7 വരുമ്പോൾ, സീസൺ 8 വരുന്ന സമയത്ത് പിന്നെയും അതിലേക്ക് ആളുകൾ ആകർഷകരാകും, ആളുകൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവും. ഇതിങ്ങനെ സൈക്കിളാണ്, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ആക്ച്വലി ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് മാത്രമേ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ വർത്തമാനം പറയുന്നതിൽ നിന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളൂ. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വർത്തമാനം പറയണം, ഓക്കെ, പ്രേക്ഷകരാണ്, ഷോ കാണുന്ന പ്രേക്ഷകരാണ്, അവരുടെ മുമ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം. തെളിവ് സഹിതം വരുവാണെന്നുണ്ടെങ്കിൽ it's good. അതായത് മറ്റുള്ള അലിഗേഷൻസിനെ കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ എന്തൊക്കെ വോയിസ് റെക്കോർഡ് അത് ഇതെന്നൊക്കെ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് മുമ്പിലേക്ക് ഇടണം എന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല. പക്ഷേ അത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വിടാം. പക്ഷേ നിയമപരമായിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും നീക്കങ്ങൾ ആക്ച്വലി ഉണ്ടായിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാവണം. അതങ്ങനെ ഡീൽ ചെയ്യണം. അങ്ങനെ പോയ അതാണ് കൃത്യമായൊരു രീതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രയോജനമില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിലായില്ല? പ്രയോജനം ഉണ്ടാവണം. കാരണം നിയമപരമായിട്ട് ആ രീതി പോയാൽ മാത്രമാണ് ഭാവിയിൽ ഓരോ കണ്ടസ്റ്റൻസിന് അനുഭവിക്കേണ്ടി വരില്ല. മീൻസ് നിയമപരമായിട്ട് പോയി അതിനൊരു തീരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ ഭാവിയിൽ വരാൻ വേണ്ടി പോകുന്ന കണ്ടസ്റ്റൻസിനെങ്കിലും അവർക്ക് ഉപകാരപ്പെടും. അല്ലെങ്കിൽ അവർക്ക് മര്യാദയ്ക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി പറ്റും, ന്യായമായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതർവൈസ് ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങുമ്പോൾ എന്താണ്, കണ്ടസ്റ്റൻസ് എന്തായാലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും ആരും ഇതൊന്നും കേട്ടിട്ട് പോവാതിരിക്കത്തൊന്നുമില്ല, എന്തായാലും അവർ പോവും. മനസ്സിലായി? ഇത് ഹാപ്പൻ ചെയ്തുകൊണ്ടേയിരിക്കും. സോ കൃത്യമായ സൊല്യൂഷൻ വരണമെങ്കിൽ നിയമപരമായിട്ടുള്ള രീതിയിൽ ഇത് മുമ്പോട്ട് പോയാൽ മാത്രമാണ് അതിനനുസരിച്ചിട്ടൊരു റിസൾട്ട് ആക്ച്വലി കിട്ടുക. പിന്നെ അത് മാത്രമല്ല, മാരാർ ഈ ചാനലിൽ തന്നെ ഏതോ രണ്ടാളുകളെ കുറിച്ചിട്ട് പറയുന്നില്ല, അവരുടെ പേര് പറയുന്നില്ല. ഓക്കെ, അത് പറയണ്ട, അത് നമ്മുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറയണ്ട, പോട്ടെ. ആ രണ്ടുപേരുടെ കാര്യം പറയുന്നുണ്ട്. അവരാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റുള്ള ആൾക്കാരെ ഒന്നും അയാൾ കുറ്റം പറയുന്നില്ല, മറ്റുള്ള ആൾക്കാരെയൊക്കെ ഓക്കെ ആണെന്നാണ് പറയുന്നത്. ഈ ഷോ സ്ക്രിപ്റ്റഡ് അല്ല, വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുന്നുണ്ട്, ആ രണ്ട് വ്യക്തികളാണ് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർക്കെതിരെ ഉള്ള തെളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ടുള്ള രീതിയിൽ പോയിട്ട് അവർക്കെതിരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസൊക്കെ ഫയൽ ചെയ്തിട്ട് അതുമായിട്ട് മുമ്പോട്ട് ആക്ച്വലി പോകണം. അത് ഒരാൾ മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. അതാണ് ഞാൻ പറയുന്നത്. അത് മാരാർ മാത്രം വിചാരിച്ച് നടക്കണ ഒരു കാര്യമൊന്നുമല്ല. അത് വല്ല മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ മെയിൽ കണ്ടസ്റ്റൻ്റ് ആയിക്കോട്ടെ ഫീമെയിൽ കണ്ടസ്റ്റൻ്റ് ആയിക്കോട്ടെ, അവർക്ക് മാനുഷികമായിട്ടുള്ള പരിഗണനകളോ അല്ലെങ്കിൽ മാനുഷിക പരിഗണന കിട്ടാത്ത അതിൻ്റെ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള ആളുകളൊക്കെ ആക്ച്വലി ഉണ്ടാവുമല്ലോ. ഉണ്ടെങ്കിൽ അവരും കൂടിയും ഇടപെട്ടിട്ട് എന്താണ് പറയുക, ആ രീതിയിൽ നിയമപരമായിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമാണ് ഈ രണ്ട് വ്യക്തികൾക്കെതിരെ അല്ലെങ്കിൽ അതിനൊക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കാനോ അല്ലെങ്കിൽ അതിനൊരു തീരുമാനം ആക്ച്വലി ഉണ്ടാവുള്ളൂ. അതർവൈസ് ഇത് വെറുതെ വെള്ളത്തിൽ വരച്ച വര മാത്രമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ആളുകൾ ചിലപ്പോൾ അറിയുമായിരിക്കും, ഈ ഷോവിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ അറിയുമായിരിക്കും, പക്ഷേ ഷോ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായി? എനിക്ക് ഷോയിനോട് യാതൊരു വിരോധവും ഇല്ല കേട്ടോ. ഞാനിപ്പോഴും പറയണം, എൻ്റെ നിലപാടിൽ ഉറച്ച് നിൽക്കുകയാണ്. ഷോയിനോട് എനിക്ക് വിരോധമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിനെ വെറുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊരു ടോക്സിക് ഷോ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പേഴ്സണലി ഞാൻ കാണുന്നത്, ഒട്ടുമിക്ക ആൾക്കാരും കാണുന്നത്. പിന്നെ ആ ഷോ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ തലയിൽ മാത്രം ഇരിക്കണ സാധനമല്ല, അത് വേറൊരു ബ്രാൻഡ് സാധനമാണ്. ഇവിടെ കാരണക്കാരായി മാറുന്നത് ഈ ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ചില ആളുകൾ മാത്രമാണ്. ആ ചില ആൾക്കാർക്കെതിരെ നടപടിയെടുത്താൽ, ആ ചില ആൾക്കാരെ മാറ്റി നിർത്തിയാൽ, എന്താണ് പുതിയ ആളുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നൊരു ഷോ ആണ്. മനസ്സിലായി? അതുകൊണ്ട് തന്നെയാണ് ഷോവിനോട് വിരോധമില്ല പറയുന്നത്. പ്രശ്നക്കാരായ ആൾക്കാരെ മാത്രം മാറ്റി അവർക്കെതിരെ എന്താണ് നടപടികൾ ആക്ച്വലി ഉണ്ടാവുകയാണ് വേണ്ടത്. സോ അതിനൊരു തീരുമാനം ആക്ച്വലി ഉണ്ടാവണമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മുടെ സിബിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സിബിൻ രംഗത്ത് വരണം, സിബിൻ രംഗത്ത് വരണം. കാരണം എനിക്കറിയില്ല രംഗത്ത് വന്നിട്ടുണ്ടോ ഇതുവരെ. ഞാൻ വീഡിയോ ചെയ്യണ വരെ രംഗത്ത് വന്നിട്ടില്ല. പുള്ളിക്ക് കോൺട്രാക്റ്റ് ഉണ്ടാവും, ആയിക്കോട്ടെ, കോൺട്രാക്റ്റൊക്കെ മനസ്സിലാക്കണം. പക്ഷേ akhilmarar സിബിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെയാണ് പുള്ളി വെക്കുന്നത്. അപ്പം അതിനൊരു ക്ലാരിറ്റി സിബിൻ തരുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അത് തന്നാൽ മാത്രമാണ് ഇതിനൊരു ന്യായമായിട്ടുള്ളൊരു മുമ്പോട്ട് പോക്കുണ്ടാവുക. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം സംശയത്തിൻ്റെ മുനയിൽ മാത്രം ഇരിക്കും. ആളുകളിങ്ങനെ കാര്യങ്ങൾ അസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കും, ആളുകളിങ്ങനെ എല്ലാവരെയും തെറ്റിദ്ധരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതും ഒരു കണക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരെ പറ്റിക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയാണ്. സോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എന്തെങ്കിലും ആരാണെങ്കിലും പ്രസൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇപ്പോൾ സിബിൻ്റെ കേസിൽ സിബിൻ എന്തോ ഹാലൂസിനേഷൻ ഉണ്ടായി, അല്ലെങ്കിൽ ട്രോമ, പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു, അവിടുന്ന് പോകണം, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യണം എന്നൊക്കെ ഒരുപാട് പറഞ്ഞത് നമ്മൾ സിബിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടതാണ്. മനസ്സിലായില്ലേ? സിബിൻ അതിനെക്കുറിച്ചിട്ട് ആക്ച്വലി പറയണം. അതിൻ്റെ ഇടയിൽ ആ മറ്റേ നമ്മളെ കാണിക്കാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോൺട്രാക്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ.
കോൺട്രാക്ട് നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺട്രാക്ട് ഏകദേശം ഒരു കൊല്ലം എന്തോ ഉണ്ട് തോന്നുന്നു. അതുവരെ മിണ്ടാതിരിക്കേണ്ടി വരും. അതുവരെ മിണ്ടാതിരുന്നിട്ട് ഇതൊക്കെ പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങ ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. പ്രേക്ഷകർ തന്നെ അത് മറന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഷോവിനെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും ആക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അത് വിടും, അത് അങ്ങനെയാണ്. കോൺട്രാക്ട് നോക്കിയിരുന്ന് നടക്കില്ല. അപ്പോൾ സിബിൻ എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ സിബിൻ വന്ന് സംസാരിക്കണം. മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോഴും പറയണു, അത് നടന്നിട്ടില്ലെങ്കിൽ ഓക്കെ, ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ, മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ, സിബിൻ നമ്മളെ കാണാത്ത നമ്മളെ കാണിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടെങ്കിൽ, പുള്ളിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഭീഷണിയോ കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, ഭീഷണി എന്നൊക്കെ പറയുന്നുണ്ട് ക്രൈമാണ്. അപ്പം അങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് പുള്ളി വന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം പുള്ളി കാണിച്ചത് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഞാൻ ആരെയും വിശ്വസിക്കില്ല, മനസ്സിലായില്ലേ? വിശ്വസിക്കില്ല പറഞ്ഞാൽ ആരോടും വിശ്വാസം കുറവുണ്ടെന്നല്ല, പക്ഷെ ഞാൻ എല്ലാവരും പറയുന്നത് കംപ്ലീറ്റ്ലി ഇങ്ങനെ വിഴുങ്ങാൻ വേണ്ടി ഇരിക്കുന്നില്ല. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ക്ലാരിറ്റിക്ക് ക്ലാരിറ്റി തന്നെ വേണം. ഞാൻ ചോദിക്കുന്നത് അത്രയേ ഉള്ളൂ. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ കഴിഞ്ഞതിന് ശേഷം എന്താണോ ഉണ്ടായത്, കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ അയാൾക്ക് ഈ പറഞ്ഞ തോന്നലുകളൊക്കെ ഉണ്ടായതാണോ, ഹാലൂസിനേഷൻ അല്ലെങ്കിൽ ട്രോമാറ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ, പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു രീതിയിലൊക്കെ അയാൾ പോയത് അയാളെ അതിൻ്റെ ഇടയിൽ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറെ വല്ല പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടോ അയാൾക്ക് ഉണ്ടായതാണോ, അതോ നോർമലി അയാൾക്ക് ഇത് ഉണ്ടായതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അയാൾ ക്ലാരിഫൈ ചെയ്യണം. കാരണം എന്താണ് ഭീഷണിപ്പെടുത്തിയതിന് ശേഷമാണ് അയാൾക്ക് അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ഷോവിനെതിരെ നിയമപരമായിട്ട് പോകേണ്ട കേസാണ്. പക്ഷേ അതല്ല, എന്താണ് പറയുക, അയാൾക്ക് നോർമലി അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ചീത്ത കേട്ടതിന് ശേഷം അയാൾക്ക് ട്രോമറ്റൈസ്ഡ് ആയി പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു, ചെവിയിൽ ആരോ വന്ന് വർത്തമാനം പറയണം, പോണം പോണം എന്നുള്ള രീതിയിൽ ആരോ ചെവിയിൽ വന്ന് പറയണോ എന്നൊക്കെ പറയുന്നൊരു സംഭവം നോർമലി അയാൾ പറഞ്ഞതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ അവിടുന്ന് പറഞ്ഞു വിട്ടത് ബിഗ് ബോസ് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അയാൾ നേരിടേണ്ടി വരുന്നത് കൊണ്ടാണോ എന്നുള്ളത് I don't know. അത് സിബിൻ പറയേണ്ട കേസാണ്. അതാണ് ഞാൻ പറയുന്നത്, സിബിൻ പറയേണ്ട കേസുകളാണ്. സിബിൻ പറയുന്നത് സിബിന് ഇപ്പം പറയാൻ പറ്റാത്ത ചില കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഓക്കെ, അത് മനസ്സിലാക്കണം. പക്ഷെ എന്നാലും സിബിൻ മാത്രം പറഞ്ഞാൽ കിട്ടുന്ന ക്ലാരിറ്റി, അതായത് സിബിൻ പറഞ്ഞാൽ മാത്രം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, സിബിൻ പറഞ്ഞാൽ മാത്രം കിട്ടുന്ന ക്ലാരിഫിക്കേഷൻസ് ചിലത് ആക്ച്വലി ഉണ്ട്. അത് വന്നാൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റുക. അതർവൈസ് നമുക്ക് പറ്റൂല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഷോവിനെ കുറിച്ചിട്ട് നമുക്കും ചില രീതിയിൽ അയ്യോ എന്താണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയണത്. പക്ഷേ അതൊന്ന് ഉറപ്പിച്ചതാവണമെന്നുണ്ടെങ്കിൽ ഇവർ വന്ന് സംസാരിക്കണം. ആക്ച്വലി സിബിനാണെങ്കിലും ഒക്കെ വന്ന് സംസാരിക്കണം. എനിക്കത്രേ അറിയേണ്ടുള്ളൂ. സിബിന് ശരിക്ക് ഹാലൂസിനേഷൻസ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ശരിക്ക് സിബിന് അത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടോ, അതോ പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം ലാലേട്ടൻ്റെ ചീത്ത കേട്ടതിന് ശേഷം അയാൾക്ക് വേറെ വല്ലതും നമ്മളെ കാണിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പുള്ളിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് കൊണ്ടാണോ അയാൾക്ക് അങ്ങനെ ഒരു ട്രോമയിലേക്ക് എത്തിയത്? ഇതറിഞ്ഞാൽ മതി.
അതറിഞ്ഞാൽ മതി. അതേപോലെ തന്നെ വേറെ വല്ലതും അതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, പുള്ളിക്ക് വളരെ ദയനീയമായിട്ട് എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതറിയണം. That's it. അറിയണം എന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ സംസാരിക്കണമെങ്കിൽ പബ്ലിക്കിൽ സംസാരിക്കാം. അത് നിയമപരമായിട്ടുള്ള രീതിയിൽ പോവേണ്ട വിഷയമാണ്. ഇതിൽ കോൺട്രാക്ട് ബാധിക്കുമെന്ന് എന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് കോൺട്രാക്ട്? ഒരു കോൺട്രാക്റ്റിലും മനുഷ്യാവകാശ ലംഘനം നടത്താം, അത് നടത്തിയാലും എന്താണ് നിങ്ങൾ പറയരുത് എന്നുള്ള സാധനമൊന്നുമില്ല. മനസ്സിലായില്ലേ? അത് പുള്ളി പറയേണ്ട വിഷയമാണ്. ശരി എന്നാൽ.